സർജറിക്ക് ശേഷം അച്ഛൻ കണ്ണു തുറക്കുന്നുണ്ട്. അത് കണ്ട് അച്ഛനരികിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ചന്ദ്രമതി. ചന്ദ്ര ഇങ്ങനെ കരയാതെ, എനിക്കിപ്പോ പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് രവിയേട്ടൻ പറയുമ്പോ ഞാൻ ഒരുപാട് പേടിച്ചു പോയി രവിയേട്ടാ. ഓപ്പറേഷൻ എന്നൊക്കെ കേട്ടപ്പോ ഞാൻ ആകെ ഭയന്നു പോയി. ഈ രണ്ട് ദിവസം എന്റെ ലോകം തന്നെ ഇല്ലാതായി എന്ന് പറഞ്ഞ് ചന്ദ്രമതി കരയുകയാണ്. എനിക്കറിയാം ചന്ദ്രേ, ഞാൻ ജോലിക്ക് പോയിട്ട് തിരിച്ചു വരാൻ കുറച്ചൊന്ന് ലേറ്റായാ പോലും നീ എന്നെ ഫോൺ ചെയ്തോണ്ടിരിക്കും. അപ്പോ ഇതെങ്ങനെ നിനക്ക് സഹിക്കാൻ പറ്റും? നെഞ്ചുവേദന വന്ന് ഞാൻ ഒരു പക്ഷെ മരിച്ചു പോയിരുന്നെങ്കിൽ നീ ഒറ്റയ്ക്ക് എന്ത് ചെയ്യുമെന്ന് ഓർത്തായിരുന്നു എന്റെ ആദ്യ മൊത്തം എന്ന് പറയുവാണ് രവിയേട്ടൻ. മതി രവിയേട്ടാ, നിങ്ങൾ തിരിച്ചു വന്നില്ലേ, എനിക്കത് മാത്രം മതി. ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്നാ ഡോക്ടർ പറഞ്ഞത്. അങ്ങനെ തന്റെ കയ്യിൽ പിടിച്ച് ചന്ദ്രമതി പറയുകയാണ്. അച്ഛാ ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചുകൊണ്ട് സച്ചി അവിടെ കൂടി വരുന്നുണ്ട്. സച്ചി അച്ഛനെ കെട്ടിപ്പിടിക്കുന്നത് കണ്ട് ചന്ദ്ര വന്ന് എടാ സൂക്ഷിച്ച്, ഓപ്പറേഷൻ ചെയ്ത ശരീരമാണ് എന്ന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അച്ഛാ എന്റെ ജീവൻ തന്നെ പോയി. അച്ഛൻ ഇങ്ങനെ കാണുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ട് പോലുമില്ല അച്ഛാ. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാനും ഇന്ന് ജീവനോടെ ഇരിക്കില്ലായിരുന്നു എന്ന് പറയുവാണ് സച്ചി. അതിന് എനിക്കൊന്നും സംഭവിച്ചില്ലല്ലോടാ, നീ ഒരുപാട് ഓടിയല്ലേ അച്ഛനു വേണ്ടി എന്ന് അച്ഛൻ ചോദിക്കുമ്പോ ഞാൻ ആകെ പേടിച്ചു പോയി അച്ഛാ. ലൈഫിൽ ഇത്രയും ഭയന്നൊരു സിറ്റുവേഷൻ ഞാൻ ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല. ആദ്യമായിട്ടാ ഇത്രയും ദൈവങ്ങളെ ഞാൻ വിളിച്ചത്. ദൈവം ഉണ്ടെന്ന് എനിക്കിപ്പോ വിശ്വാസമായി അച്ഛാ. അച്ഛൻ രക്ഷപ്പെട്ടില്ലേ? അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഞാൻ കുടിച്ച് ബഹളം ഉണ്ടാക്കിയതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറഞ്ഞ് സച്ചി പൊട്ടി കരയുന്നുണ്ട്. എടാ അതൊക്കെ വിട്ടേക്ക്, ഞാൻ കാരണം നിങ്ങൾക്കൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായില്ലേ? ശ്രുതിയും ശ്രുതിയും എവിടെ പോയി എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അവര് പുറത്തേക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്, ഇപ്പൊ വരുമെന്ന് ചന്ദ്ര പറയുമ്പോ ശ്രീകാന്ത് എവിടെ? അയ്യോ ഞാൻ മറന്നുപോയി, അവൻ ഓടിപ്പോയല്ലേ. അല്ല രേവതി മോൾ എവിടെ എന്ന് ചോദിക്കുവാണ് രവിയേട്ടൻ. അവള് പോയി, അവളെ വിട്ടേക്ക് എന്ന് ചന്ദ്രമതി പറയുമ്പോ ഇല്ല രേവതി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അച്ഛൻ ചുമയ്ക്കുകയാണ്. സച്ചിയും അമ്മയും ആകെ പേടിച്ച് അച്ഛന് വെള്ളം എടുത്തു കൊടുക്കുന്നുണ്ട്. ഞാൻ ഫുഡ് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഇതാ എന്ന് പറഞ്ഞ് സച്ചി അത് ചന്ദ്രയ്ക്ക് കൊടുക്കുമ്പോ അച്ഛനിപ്പോ ഫുഡ് കൊടുക്കാൻ പറ്റില്ലടാ, ഡോക്ടർ വന്ന് പറയട്ടെ അപ്പൊ കൊടുക്കാം. അങ്ങനെ ചന്ദ്ര മറുപടി കൊടുക്കുന്നുണ്ട്. ഇത് അച്ഛനല്ല അമ്മയ്ക്കുള്ളതാ, ഇതാ വാങ്ങിച്ചേക്ക് എന്ന് സച്ചി പറയുമ്പോ എനിക്കോ എനിക്ക് വേണ്ടടാ എന്ന് പറഞ്ഞ് ചന്ദ്ര അത് വാങ്ങിച്ചില്ല. നൈറ്റ് ഇന്നലെ അമ്മയൊന്നും കഴിച്ചില്ല, ഇന്നും കഴിച്ചില്ലെങ്കിൽ അമ്മയ്ക്ക് അസുഖം ഉണ്ടാവും, ഡിസ്ചാർജിന് ടൈം ആവുന്നു, അമ്മ പെട്ടെന്ന് കഴിക്കാൻ നോക്ക്, ഇതാ പിടിക്ക്. അങ്ങനെ പറഞ്ഞ സച്ചി അത് ചന്ദ്രയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്. എന്താ ചന്ദ്ര കഴിക്കാതെ, നീ ഇത് കഴിക്ക് എന്ന് അച്ഛൻ പറഞ്ഞത് കേട്ട് ചന്ദ്ര സച്ചിയുടെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. എനിക്കിങ്ങനെ സംഭവിച്ചത് നിന്റെ അച്ഛമ്മയുടെ അടുത്ത് പറയരുത് സച്ചി, അച്ഛമ്മയ്ക്ക് ഇത് താങ്ങാനാവില്ല. രണ്ട് ദിവസം ഞാൻ ഫോൺ എടുത്തില്ലെങ്കിൽ തന്നെ അമ്മയാകെ ഭയപ്പെടും.
എനിക്ക് ചെറിയൊരു പനിയാണെന്ന് മാത്രം നിന്റെ അച്ഛമ്മയോട് പറഞ്ഞാ മതി. അങ്ങനെ അച്ഛൻ സച്ചിയെ പറഞ്ഞേൽപ്പിക്കുന്നുണ്ട്. സച്ചി പോയ ശേഷം രേവതി കയ്യിൽ കെട്ടിക്കൊടുത്ത ചരട് തന്നെ അച്ഛൻ നോക്കിക്കൊണ്ട് കിടക്കുവാണ്. പിന്നീട് എല്ലാവരും കൂടി ചേർന്ന് അച്ഛനെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. മോനെ സച്ചി, നീയും സുധിയൊക്കെ ഈ വീട്ടില് ചേട്ടനും അനിയനുമാണ്. നിങ്ങൾ തമ്മില് അടിപിടിയൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ശ്രുതി അവൾ ഈ വീട്ടില് ജീവിക്കാൻ വേണ്ടി വന്ന പെണ്ണാണ്. അവള് നിനക്ക് ഏട്ടത്തിയാണ്. അവളെ നീ കൈനീട്ടി അടിച്ചത് വളരെ വലിയ തെറ്റാണ് മോനെ. അത് കണ്ടിട്ട് എനിക്ക് താങ്ങാൻ കഴിഞ്ഞില്ലടാ. നീ ഒരു കാര്യം ചെയ്താ അതിലൊരു ന്യായം ഉണ്ടാവും എന്നാണ് ഞാൻ ഇത്രയും നാൾ വിചാരിച്ചത്. പക്ഷെ നീ ശ്രുതിയെ അടിച്ചത് തെറ്റാണ്, വലിയ പാപമാണ് എന്നൊക്കെ അച്ഛൻ സച്ചിയെ ഉപദേശിക്കുന്നുണ്ട്. സച്ചിയെ നിങ്ങള് അന്നേ തന്നെ നിയന്ത്രിക്കാതെ വിട്ടില്ലേ, അതാ ഇവൻ ഇങ്ങനെയെല്ലാം ചെയ്യുന്നത് എന്ന് ചന്ദ്ര പറയുമ്പോ നീ സംസാരിക്കാതിരിക്ക് ചന്ദ്ര. സച്ചി ശ്രുതിമോളോട് പോയി മാപ്പ് പറയ്, പോയി പറയടാ. അങ്ങനെ അച്ഛൻ സച്ചിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അത് കേട്ട് സച്ചി ശ്രുതിയുടെ അടുത്തേക്ക് ചെന്ന്, വേണമെന്ന് കരുതി ചെയ്തതൊന്നുമല്ല, ഇവനെയാണ് ഞാൻ അടിക്കാൻ വന്നത്. നിങ്ങൾ മുന്നിൽ വന്ന് നിന്നോണ്ടാ അറിയാതെ എന്റെ കൈ കൊണ്ടിടിച്ചത്. ചെയ്തു പോയതൊക്കെ തെറ്റാണ്, ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ സച്ചി ശ്രുതിയോട് പറയുന്നുണ്ട്. എൻ്റെ അടുത്ത് മാത്രമല്ല ശ്രുതിയുടെ അടുത്തും ഇനി നീ കൈനീട്ടാൻ വരരുത്. ഈ പണി ഇത് അവസാനത്തെ ആയിരിക്കട്ടെ എന്ന് പറയുവാണ് ശ്രുതി. പ്രശ്നമില്ല, ചെയ്തത് തെറ്റാണെന്ന് നിനക്ക് മനസ്സിലായില്ലേ എന്ന് പറഞ്ഞ് ചന്ദ്രമതി അച്ഛൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അച്ഛൻ ടെൻഷൻ ആവണ്ട, ഇനി വളരെ കെയർഫുൾ ആയിരിക്കണം, ഇല്ലെങ്കിൽ വീണ്ടും നെഞ്ചുവേദന വരും അച്ഛാ. അങ്ങനെയൊക്കെ ശ്രുതി പറയുന്നത് കേട്ട് സച്ചിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. എടാ, നിന്റെ വായിൽ പെട്രോളാണോ? നല്ല കാര്യമൊന്നും നിന്റെ വായിന്ന് വരില്ലടാ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോ, എടാ കെയർഫുൾ ആയിരിക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞത്, ലക്ഷങ്ങളല്ലേ അച്ഛന് വേണ്ടി നമ്മൾ ചെലവാക്കിയത് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. നിനക്കിപ്പോഴും കാശാണ് പ്രശ്നം, നിന്നെ ഞാനുണ്ടല്ലോ എന്ന് പറഞ്ഞ് സച്ചി ചൂടാവുന്നുണ്ട്. എടാ വിട്ടേക്കടാ, അല്ല ആശുപത്രി ചെലവിനൊക്കെ പണം എവിടെ ഒപ്പിച്ചു എന്ന് അച്ഛൻ ചോദിക്കുകയാണ്. അതിനെക്കുറിച്ച് ഇപ്പൊ സംസാരിക്കണ്ട അച്ഛാ, അച്ഛൻ നല്ല രീതിയിൽ വീട്ടിലേക്ക് തിരിച്ചു വന്നില്ലേ, അത് മാത്രം മതി എന്ന് പറഞ്ഞ സച്ചി സത്യങ്ങളൊന്നും പറയാൻ തയ്യാറായില്ല. എടാ പറയടാ. അല്ല ചന്ദ്രെ, നീയെങ്കിലും എന്നോട് പറയ്, എവിടെ നിന്നാ ഇത്രയും പണം കിട്ടിയത്? അങ്ങനെ അച്ഛൻ നിർബന്ധിച്ചപ്പോ ചന്ദ്ര അത് തുറന്നു പറയുന്നുണ്ട്. നിങ്ങൾ നേരത്തെ ചോദിച്ചില്ലേ ഇവന്റെ കാർ എവിടെ പോയെന്ന്, സച്ചി അവന്റെ കാറ് വിറ്റു എന്നൊക്കെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുകയാണ്. എന്നോ എന്തിനാടാ ധൃതി പിടിച്ചത് വിറ്റത്, ഇനി നമ്മൾ എന്ത് ചെയ്യും എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. അതിന് വാടകക്കാറില്ലേ അച്ഛാ എന്ന് സച്ചി പറയുമ്പോ, എത്ര നാള് വാടകക്കാർ ഓടിക്കാൻ പറ്റും, സ്വന്തം കാറുണ്ടെങ്കിൽ വാടകക്കാർ ഓടിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് പറയുവാണ് രവിയേട്ടൻ. അച്ഛന്റെ ഓപ്പറേഷന് പണം തികയാതെ വന്ന കാറ് വിൽക്കാതെ പിന്നെ കാറിൽ എനിക്ക് ജോളിയായി പോകാൻ പറ്റുമോ? അച്ഛനേക്കാൾ വലുതാണോ എനിക്കാ കാറ്?
പിന്നെ അച്ഛൻ ടാബ്ലറ്റ് കഴിക്ക് എന്ന് പറഞ്ഞ് സച്ചി അത് എടുത്തു കൊടുക്കുവാണ്. നിന്റെ ജീവനല്ലായിരുന്നോടാ സച്ചി ആ കാറ്, എന്നിട്ട് നീ അത് വിറ്റോ? അത്രയും ചെലവ് വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നെ അങ്ങനെ വിട്ടാ മതിയായിരുന്നില്ലേ എന്ന് അച്ഛൻ പറയുന്നുണ്ട്. പിന്നെ അച്ഛൻ ഇങ്ങനെ വിടാൻ എനിക്ക് പറ്റുമോ? ഞാൻ ജീവിച്ചിരിക്കുമ്പോ അച്ഛൻ ഒന്നും സംഭവിക്കില്ല. എന്തിനാ ഇങ്ങനെ അച്ഛൻ സംസാരിക്കുന്നേ? അച്ഛൻ ആയിരം വർഷമെങ്കിലും ജീവിക്കണം. ഈ ലോകം അവസാനിച്ചാലും എൻ്റെ അച്ഛൻ ജീവനോടെ ഉണ്ടായിരിക്കണം. കാർ വേണമെങ്കിൽ നമുക്ക് വേറെയും വാങ്ങിക്കാം. എന്നാ നിങ്ങളെപ്പോലെ ഒരു അച്ഛനെ എനിക്ക് എവിടെ വാങ്ങാൻ കഴിയും? എനിക്ക് അച്ഛനാണ് പ്രധാനം എന്ന് പറഞ്ഞ് സച്ചി കരയുന്നുണ്ട്. അവന്റെ കാറ് വിറ്റു, ദേ എന്റെ സ്വർണമെല്ലാം വിറ്റിട്ടാ ചെലവിന് പണം ഉണ്ടാക്കിയത് എന്ന് ചന്ദ്ര പറയുമ്പോ അതിന് കാറും സ്വർണമൊക്കെ വിൽക്കേണ്ടി വന്നോ? അതിന് ഈ വീടിരിപ്പില്ലേ, പ്രമാണം വെച്ച് പണം ഉണ്ടാക്കായിരുന്നില്ലേ എന്ന് അച്ഛൻ ചോദിക്കുന്നുണ്ട്. പ്രമാണമോ? അതല്ലേ നിങ്ങള് ആ പൂ കെട്ടുന്നവൾക്ക് കൊടുത്തത്? പറഞ്ഞാ കേൾക്കില്ലല്ലോ നിങ്ങള്. അവള് കിട്ടിയ ചാൻസ് എന്ന് കരുതി ഇവിടത്തെ പ്രമാണം എടുത്തോണ്ട് ഓടിപ്പോയി. ഞാൻ ചുമ്മാ പറയുന്നതൊന്നല്ല, സച്ചിയോട് തന്നെ ചോദിച്ചു നോക്ക്. എടാ നീ തന്നെ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞു കൊടുക്ക്. അങ്ങനെ സച്ചിയോട് പറയുവാണ് ചന്ദ്രമതി. അതെ അച്ഛാ, പ്രമാണം ഈ വീട്ടിനകത്തില്ല എന്ന് സച്ചി പറഞ്ഞപ്പോ കേട്ടല്ലോ, ശ്രീകാന്തിന് കള്ള കല്യാണം നടത്തിക്കൊടുത്ത് അവൾ ഓടിച്ചു. ഇപ്പോ പ്രമാണം എടുത്തിട്ട് അവൾ ഓടിപ്പോയി. പ്രമാണം എവിടെയോ പണയം വെച്ചിട്ട് അവള് ആ പണവും വാങ്ങി ഏതോ നാട്ടിലേക്ക് ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുവാണ് ചന്ദ്രമതി. എന്തിനാ ചന്ദ്രെ നീ എപ്പോഴും രേവതിയെ ആ കണ്ണിൽ കാണുന്നത് എന്ന് അച്ഛൻ ചോദിക്കുമ്പോ അമ്മ പറഞ്ഞത് സത്യമാണ്, ആ പെണ്ണ് പ്രമാണം എടുത്തിട്ട് ഈ നാട് തന്നെ വിട്ടു എന്നൊക്കെ സുധിയും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എടാ രേവതിയെ പറ്റി നിങ്ങൾക്കൊക്കെ അത്രേ അറിയൂ, പ്രമാണം എന്റെ കയ്യിലാണ് ഇരിക്കുന്നത്. അങ്ങനെ അച്ഛൻ പറഞ്ഞത് കേട്ട് സച്ചി ആകെ ഷോക്കായി ഇരിക്കുവാണ്. എന്താ അച്ഛാ ഈ പറയുന്നേ, അത് അവളുടെ കയ്യിലല്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോ അതേടാ, പ്രമാണം അവളുടെ കയ്യിൽ കൊടുത്തത് ഞാൻ തന്നെയാണ്. പക്ഷെ രേവതി അന്ന് തന്നെ എന്നെ തനിച്ച് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ പ്രമാണം അച്ഛന്റെ കയ്യിൽ തന്നെ ഇരിക്കണം, ഇല്ലെങ്കിൽ അമ്മ തന്നെ സൂക്ഷിക്കട്ടെ, ഇതെനിക്ക് വേണ്ട എന്നും ഇതാണ് ന്യായമെന്നൊക്കെ അവൾ എന്നോട് തീർത്തു പറഞ്ഞു. ചന്ദ്രെ, നമ്മുടെ റൂമിലെ അലമാരയിലാണ് ആ പ്രമാണം ഇപ്പോഴും ഇരിക്കുന്നത്. ഞാൻ വേണമെങ്കിൽ അതെടുത്തു തരാം. ചന്ദ്ര ആ പ്രമാണം എടുത്തോണ്ട് വന്ന് സച്ചിയുടെ കയ്യിലേക്ക് കൊടുക്ക്, അത് വെച്ചിട്ട് സച്ചിയുടെ കാറ് തിരിച്ചെടുക്കാം എന്ന് അച്ഛൻ പറയുന്നുണ്ട്. അതൊന്നും വേണ്ട അച്ഛാ, ഞാൻ ആ കാറ് വിറ്റില്ലേ, അത് കഴിഞ്ഞു പോയ കഥ, അത് വിട്ടേക്ക്, ഞാൻ വാടകക്കാർ ഓടിച്ച് ജീവിച്ചോളാം എന്ന് പറയുവാണ് സച്ചി. അല്ല രേവതി മോൾ എവിടെ എന്ന് അച്ഛൻ ചോദിക്കുമ്പോ സച്ചി ആകെ മിണ്ടാതിരിക്കുവാണ്.